ആലുവയിലുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് ഉളിയന്നൂർ ഗ്രാമം. ഉളിയൻ്റെ അല്ലെങ്കിൽ തച്ചൻ്റെ ഊര് ചരിത്ര പ്രശസ്തനായ പെരുന്തച്ചൻ്റെ ഊരാണിത്. ഉന്നത കുലജാതനും മഹാപണ്ഡിതനുമായ വരരുചിക്ക് ഒരു പറയ സ്ത്രീയിൽ പന്ത്രണ്ട് മക്കളിൽ ഒരാളാണ് ഉളിയന്നൂർ തച്ചൻ. പറയിപെറ്റ പന്തിരുകുലം വളരെ പ്രശസ്തം ആയുള്ളതാണല്ലോ. എറണാകുളം ജില്ലയിലെ ആലുവയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്തിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ വീഡിയോകൾ ഫുള്ളായി കാണുവാൻ വേണ്ടി വീഡിയോ ഒരിക്കലും skip ചെയ്യരുതേ. ഈ ക്ഷേത്രത്തിൽ കയറുന്നതിന് മുൻപായി തൊട്ടടുത്തുള്ള മാടത്തിലപ്പൻ ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ടേ ഇവിടെ ദർശനം നടത്താൻ പാടുള്ളൂ എന്നുള്ളത് നിർബന്ധമാണ്. ഹിന്ദുക്കളല്ലാത്ത ആളുകൾക്ക് ഇവിടെ പ്രവേശനവുമില്ല. പെരുന്തച്ചൻ്റെ സ്വന്തം ഗ്രാമം കൂടിയാണ് ഉളിയന്നൂർ. പെരിയാറിൻ്റെ ഇടയിലൂടെ പെരിയാറിൻ്റെ ഇടയിലുള്ള ഒരു കൊച്ചു ഗ്രാമവും ഒരുപാട് കൃഷി സ്ഥലങ്ങളും പശു ഫാമുകളും ഒരുപാട് കർഷകരും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഉളിയന്നൂരിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ആലായാൽ ആൽത്തറ വേണം എന്ന് പറയുന്നത് പോലെ അമ്പലത്തിൻ്റെ മുൻഭാഗത്ത് തന്നെ വലിയൊരു ആൽത്തറയും അതിനടുത്ത് ഒരു കുളവുമുണ്ട്. വളരെ മനോഹരമായാണ് ക്ഷേത്രവും ക്ഷേത്ര മതിൽക്കെട്ടും പണിതീർത്തിരിക്കുന്നത്. മതിൽക്കെട്ടുകൾ വെട്ടുകല്ലുകൊണ്ടാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് മുൻപിലുള്ള കൊടിമരവും കെടാവിളക്കും കാണേണ്ട കാഴ്ച തന്നെയാണ്. നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളുമുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് സന്ദർശന സമയം. കുംഭമാസത്തിലെ ശിവരാത്രി ഇവിടെ പ്രത്യേകതയാണ്. വിശാലമായ നാലമ്പലമാണിത്. നാലമ്പലത്തിനോട് ചേർന്ന് വലിയ ബലിക്കല്ല് ബലിക്കൽ പുരയുമുണ്ട്. പെരുന്തച്ചൻ്റെ അസാമാന്യ ഭാവനയും കരവിരുതും ഒരുപാട് കാണാനുണ്ട് ഈ ക്ഷേത്രപ്പണിയിൽ. കേരളത്തനിമയിൽ പെരുന്തച്ചൻ നിർമ്മിച്ച വൃത്താകൃതിയിലുള്ള ശ്രീകോവിലിന് നാൽപ്പത്തിരണ്ട് മീറ്റർ ചുറ്റളവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വടക്കേ നടയിലുള്ള തീർത്ഥാവലി അതിഗംഭീര കാഴ്ചയാണ്. പരശുരാമനാൽ ദ്വാപരയുഗത്തിൽ ധ്യാനത്തിലൂടെ ശിവനെയും പാർവതിയെയും പ്രത്യക്ഷപ്പെടുത്തി ശക്തി പഞ്ചാക്ഷരി രൂപത്തിൽ സ്വയംഭൂ ആയി ഇവിടെ കുടിയിരുത്തിയിരിക്കുന്നു എന്നതാണ് ഐതിഹ്യം. മാടത്തിലപ്പൻ ഗണപതി ക്ഷേത്രം പരശുരാമനാലും ശിവക്ഷേത്രം പെരുന്തച്ചനാലും പണി കഴിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മാടത്തിലപ്പൻ ക്ഷേത്രവും തുല്യ പ്രാധാന്യത്തോടെ പണി പണി കഴിപ്പിച്ചിട്ടുണ്ട്. വരരുചിയാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു കുഞ്ഞിനെ ഉളിയന്നൂരിലുള്ള ഒരു തച്ചനാണ് എടുത്തു വളർത്തിയതും ശിക്ഷണങ്ങൾ കൊടു കൊടുത്തിരുന്നതും. ഇദ്ദേഹമാണ് പെരുന്തച്ചൻ. കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും ഇദ്ദേഹം ക്ഷേത്രങ്ങളും ഇദ്ദേഹം പണി കഴിപ്പിച്ചതാണ്. പെരുന്തച്ചൻ കല്ലുകൊ മരം കൊണ്ട് മാത്രമല്ല കല്ലുകളാലും അനേകം ശില്പങ്ങൾ നിർമ്മിക്കുമായിരുന്നു. പ്രായം കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കാതെ കന്യകമാരുടെ അഭയസ്ഥാനമാണ് ഈ പാർവതി ആണ് പാർവതി.
ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ആണ് പാർവതീ ദേവിയുടെ നട. ശിവനെയും പാർവതിയെയും ഒരേ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചുള്ള അപൂർവ ക്ഷേത്രത്തിൽ ഒന്നാണിത്. വ്രതമനുഷ്ഠിച്ച് പട്ടും താലിയും അണിഞ്ഞ് സ്വയംവര പുഷ്പാഞ്ജലി നടത്തി ആഗ്രഹം നേടിയ അനേകം ആളുകൾ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രങ്ങളിലുണ്ട്. പ്രധാനപ്പെട്ട ഉത്സവം എന്ന് വെച്ചാൽ വൃശ്ചികത്തിലെ അഷ്ടമി, മകരമാസത്തിലെ പത്ത് ദിവസത്തെ ഉത്സവം, ഇതൊക്കെ തന്നെ വിഷു, ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വിശേഷങ്ങളും ഇത് തന്നെയായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പെരുന്തച്ചനെക്കുറിച്ചുള്ള അറിവുകളും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കമൻറ്റായി രേഖപ്പെടുത്താൻ ആകും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യുക. കാണാം മറ്റൊരു വീഡിയോയിൽ. Thank you, thank you so much.